Praise God. പ്രിയരെ, നമുക്ക് ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ DAILY BREAD ആവശ്യമാണ്. ആ DAILY BREAD ദൈവചിന്തകളായിരിക്കണം. അനുനിമിഷം അനുദിനം ദൈവചിന്തകളാൽ നാം നിറയപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഞാൻ കംപ്ലീറ്റ് ആത്മാവാണ്, ഞാൻ കംപ്ലീറ്റ് ആത്മജീവിയാണ്, ഞാൻ ദൈവരാജ്യത്തിലാണ്, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. എൻ്റെ അകത്തെ മനുഷ്യൻ എത്രമാത്രം പച്ചവച്ച് പുഷ്ടിവച്ച് ബലം പ്രാപിക്കുമോ, എത്രമാത്രം ആത്മാവിനാലും ജീവനാലും നിറയുമോ, യേശുവും പിതാവായ ദൈവവും എത്രമാത്രം നിറഞ്ഞ് നിറഞ്ഞ് വരുമോ, അത്രമാത്രം എൻ്റെ ഉള്ളം വികസിക്കും, ഉള്ളം വിശാലമാകും, ഉള്ളം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അത്രമാത്രം ഭൂമിയിലേക്ക് ദൈവത്തിന് ഫ്ലുവൻ്റായി ഒഴുകി ഒഴുകി പുറത്തു വന്ന് ദൈവ പ്രവൃത്തി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാനെന്ന ദൈവരാജ്യം വിസ്തൃതമാകും. അത്രമാത്രം ദൈവരാജ്യ സമ്പത്ത് ഭൂമിയിൽ ഇറക്കുമതി ചെയ്യുവാനാകും ആകും. അനേകർ ജീവൻ പ്രാപിക്കും. അത് ദൈവപുത്രനിലൂടെയേ നടക്കൂ. ഞാൻ കംപ്ലീറ്റ് ദൈവപുത്രനാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാവാണ്. ആത്മജീവികൾക്ക് ദൈവപുത്രന്മാരിൽ മാത്രം സംഭവിക്കുന്നതാണ് ഇത്. Praise God.